30 വർഷത്തോളം കുടുംബത്തിൽ വസിച്ച് മാതാപിതാക്കളെ അനുസരിക്കുകയും ആദരിക്കുകയും സർവോപരി അധ്വാനം കൊണ്ട് കുടുംബത്തെ പുലർത്തുകയും ചെയ്ത ഈശോയെ, ദുഃഖങ്ങളും ക്ലേശങ്ങളും നിറഞ്ഞ കുടുംബജീവിതത്തിൻ്റെ കുരിശുകൾ വഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. രോഗവും സാമ്പത്തിക ബുദ്ധിമുട്ടും അഭിപ്രായ ഭിന്നതയും ഒന്നുമില്ലാതെ ഒരേ ചരടിൽ കോർത്ത രത്നമണികൾ പോലെ ഐക്യത്തോടും കെട്ടുറപ്പോടും കൂടി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരസ്പരം സ്നേഹിക്കാനും സാഹോദര്യ സ്നേഹത്തിൽ വളരാനും മൂല്യങ്ങൾ മുറുകെ പിടിച്ചും സുകൃതങ്ങൾ ശീലിച്ചും കുടുംബജീവിതത്തിൻ്റെ മഹത്വവും വിശുദ്ധിയും കാത്തു പാലിച്ചു പോകാനും ഞങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കണമേ. ആമേൻ. സുകൃതജപം. ഈശോയുടെ തിരുഹൃദയമേ, പാപരഹിതമായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, പാപരഹിതമായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, പാപരഹിതമായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.